ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് അത്യാവശ്യം തിരക്കേറിയ റോഡിലുണ്ടാകുന്ന ജംഗ്ഷനുകളിൽ ഇടത് വലത് ടേണുകൾ എടുക്കുമ്പോൾ പല ആൾക്കാർക്കും സ്റ്റിയറിംഗ് സ്റ്റഡി ആകത്തില്ല, വാഹനത്തിൻ്റെ വേഗത കൺട്രോളിൽ കിട്ടത്തില്ല. വാഹനം പലപ്പോഴും റോഡിൽ തിരിഞ്ഞു വരുന്ന സമയത്ത് എതിർ സൈഡിലേക്കൊക്കെ വാഹനം പോകുന്ന സിറ്റുവേഷനൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് കറക്റ്റായിട്ട് നമുക്കൊരു ജംഗ്ഷനിൽ ഇടത് വലത് ടേണുകൾ എങ്ങനെ എടുക്കാം, അതുപോലെ തന്നെ ഒരു വാഹനം നിർത്തിയിട്ട് നമ്മൾ റോഡിലേക്ക് എടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് റോഡിലേക്ക് തിരിഞ്ഞിറങ്ങേണ്ടത്, ആ സമയത്ത് സ്റ്റിയറിംഗ് എത്ര തിരിക്കണം, ആക്സിലറേഷൻ്റെ കൺട്രോളിങ് ചെയ്യുമ്പോൾ വേഗത കൂടാതിരിക്കാനും വേഗത കൺട്രോൾ ചെയ്യാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വണ്ടി ഇതുപോലെ ഒരു സ്പേസിൽ നിന്ന് ഇപ്പം നമ്മൾ റൈറ്റ് സൈഡിലേക്ക് എടുക്കണം, റൈറ്റ് സൈഡിലേക്ക് എടുത്ത് വീണ്ടും നമ്മൾ റോഡിലേക്ക് എടുക്കണം. എങ്ങനെ ഇറങ്ങുന്ന സമയത്ത് സ്റ്റിയറിങ് കറക്റ്റായിട്ട് സ്റ്റഡി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ജംഗ്ഷനിൽ steering control left right turn എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടാനായിട്ടുള്ള ട്രിക്കുകൾ നിങ്ങളെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, എൻ്റെ കാല് ബ്രേക്കിൽ വരുന്നു, ക്ലച്ച് ചവിട്ടി ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു ടൗൺ ഏരിയയിലാണ് വാഹനവുമായിട്ട് നിൽക്കുന്നത്. കൃത്യമാണ് ഞാൻ എന്ത് ചെയ്യുന്നു, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. ഇനി ഞാൻ ഇവിടെ വാഹനം എടുക്കുന്ന സമയത്ത് എൻ്റെ റൈറ്റ് സൈഡിലെ മിററിലൂടെ, അതായത് റൈറ്റ് സൈഡിലുള്ള മിററിലൂടെ പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുന്നു. വാഹനങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തി. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ വണ്ടി ചെറിയൊരു കയറ്റത്താണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ബ്രേക്ക് ചവിട്ടി പിടിച്ച് ഫസ്റ്റ് ഹാഫ് ക്ലച്ച് കറക്റ്റായിട്ടൊന്ന് ബാലൻസ് ചെയ്യുന്നു. പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഞാൻ ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഞാനിത് ആക്സിലറേഷൻ കൊടുക്കുന്നു. ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനും എൻ്റെ വണ്ടി ഇവിടെ നിർത്തിയേക്കാണ്. ഇനി പുറകിൽ നിന്ന് വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തി ഞാൻ സ്റ്റിയറിംഗ് ഒരു റൗണ്ട് മാത്രമാണ് റൈറ്റ് സൈഡിലേക്ക് പിടിക്കുന്നത്. എന്നിട്ട് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഇങ്ങോട്ട് എടുത്തു. എന്നിട്ട് ആക്സിലറേഷൻ ഞാൻ അയക്കും, അയച്ചോണ്ടാണ് സ്റ്റിയറിംഗ് ലെഫ്റ്റ് സൈഡിലേക്ക് ആക്കുന്നത്. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ നമ്മൾ ലൈറ്റായിട്ടും കൊടുക്കും. എന്നാൽ ഇങ്ങനെ ഇത്രയും കറക്റ്റായിട്ട് പല ബിഗിനേഴ്സിനും ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്കും വണ്ടി എടുക്കാനായിട്ട് അറിയത്തില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് വണ്ടി എടുക്കുന്ന സമയത്ത് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, വണ്ടിയുടെ വേഗത കൂടി റോഡിലെ റോഡിൻ്റെ നടുക്കോട്ട് വാഹനം പോകുന്ന സാഹചര്യം വരും. അപ്പോൾ അതിനെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആക്സിലറേഷൻ ജസ്റ്റ് കൊടുത്ത് നിങ്ങൾ വണ്ടി എടുത്തു, എടുത്താൽ ഉടൻ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ റോഡിലേക്ക് കയറുന്നതിനനുസരിച്ച് പതുക്കെ കുറച്ച് കൊടുക്കുക. പതുക്കെ കുറയ്ക്കുമ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ സ്പീഡ് കുറയും. ഇപ്പോൾ ജസ്റ്റ് ഞാൻ വീണ്ടും ഒരു ഉദാഹരണം കൊണ്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ ഞാൻ ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി ദേ സൈഡ് ചേർത്ത് നിർത്താണ്, ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വാഹനം സൈഡ് ചേർത്ത് നിർത്തുന്നു. ഓക്കെ, എന്നിട്ട് വീണ്ടും ഞാനിവിടെ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു, പുറകിൽ നിന്ന് വണ്ടി വരുന്നില്ലെന്ന് ഉറപ്പ് വരുത്തുന്നു.
ഒരു റൗണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് ദേ ഈ ഒരു സൈഡിലേക്ക് തിരിക്കുന്നു. എന്നിട്ട് ഇപ്പം നിരപ്പായിട്ടുള്ള ഉള്ള റോഡിലാണെങ്കിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരിക. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടി എടുത്തു. സ്പീഡ് കൂടുന്നു തോന്നിയാൽ ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് ഇടത് സൈഡിലേക്കാക്കി വണ്ടി ഇതുകൊണ്ട് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ആക്കുന്നു. എന്നിട്ട് വീണ്ടും ഞാൻ ആക്സിലറേഷൻ കൊടുക്കുന്നു. അപ്പം ആക്സിലറേഷൻ നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിച്ചു കൊടുക്കണം. സ്പീഡ് അത്യാവശ്യം വാഹനത്തിന് വേഗത ഉണ്ടെങ്കിൽ വീണ്ടും ആക്സിലറേഷൻ നിങ്ങൾ കൊടുക്കരുത്, അയച്ചോണം. എന്നിട്ട് സ്പീഡ് കൂടിയ ബ്രേക്കിലേക്ക് വരിക. ഇനി കയറ്റങ്ങളിലാണെങ്കിൽ ആക്സിലറേഷൻ ജസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ വണ്ടി റോഡിൻ്റെ ഇടത് കിട്ടും. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കാൻ ഞാൻ വീണ്ടും സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു. ഇനി നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് വണ്ടി ഓടിച്ച് വരിക. ഇനി ഞാൻ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് സൈഡിലേക്കുള്ള ഒരു ടേൺ ആണ് എടുക്കാനായിട്ട് പോകുന്നത്. ദേ തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ലെഫ്റ്റ് സൈഡ് തന്നെ നിങ്ങൾ ചേർന്ന് വരിക. എന്നിട്ട് റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ നിങ്ങൾ നേരത്തെ ഇട്ടേക്കണം. ഓക്കെ, ഇതിനുശേഷം നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പുറകിൽ നിന്ന് വാഹനങ്ങൾ വല്ലതും വരുന്നുണ്ടോ എന്ന് നോക്കുക. ഇവിടെ നിങ്ങൾ നോക്കി, ഇവിടെ ഒരു മാർക്കിംഗ് ഉണ്ട്. ഈ മാർക്കിങ്ങിൻ്റെ പുറകിലായിരിക്കണം നിങ്ങളുടെ വാഹനം നിർത്തേണ്ടത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, റൈറ്റ് സൈഡിലേക്ക് നമ്മൾ സ്റ്റിയറിംഗ് ഒരു റൗണ്ട് തിരിക്കുക. ഇപ്പോൾ വലത് സൈഡിലേക്കുള്ള ഒരു ടേൺ ആണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, തിരിയുന്ന റോഡിൻ്റെ ഇടത് വരാനായിട്ട് ശ്രമിക്കണം. ഇപ്പം ഞാൻ ക്ലച്ച് ഫുള്ള് ചവിട്ടി ചെറിയൊരു ഇറക്കം കൂടിയ ഒരു ടേണാണ് എടുത്തത്. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. തിരിയുന്ന റോഡിൻ്റെ ഇടത് വന്നു. അപ്പം നമ്മൾ ഒരു ഇടത് സൈഡിൽ നിന്ന് വലത് സൈഡിലേക്കുള്ള ഒരു ടേൺ എടുക്കുന്ന സമയത്ത് പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെ നിന്ന്, നമ്മുടെ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെ നിന്ന് നമ്മൾ വാഹനം നിൽക്കേണ്ട ഒരു കറക്റ്റായിട്ടുള്ള പൊസിഷനിൽ വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം, ഒരു റൗണ്ട് റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ച് തിരിയുന്ന റോഡിൻ്റെ ഇടത് വരാനായിട്ട് ശ്രമിക്കണം. ഇത്തരത്തിലുള്ള ജംഗ്ഷനിലൊക്കെ വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരുപാട് പേര്, പ്രത്യേകിച്ച് വാഹനം ഓടിക്കുന്ന നല്ല ഡ്രൈവേഴ്സ് ആണെങ്കിൽ പോലും എന്ത് ചെയ്യും, വലത് പിടിച്ച് ടേൺ എടുത്ത് കയറുന്ന കണ്ടിട്ടുണ്ട്. ചെറിയ ഇടുങ്ങിയ റോഡിലേക്ക് വലത് സൈഡിലേക്ക് കയറും. ഇങ്ങനെ റൈറ്റ് ടേൺ എടുത്തിട്ട് വലത് സൈഡ് വരും. അപ്പോൾ എതിരെ വരുന്ന വാഹനങ്ങളെ ഇടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ടേൺ എടുക്കരുത്. കറക്റ്റായിട്ട് നമ്മൾ ഡ്രൈവിങ്ങിൽ പാലിക്കേണ്ട ചില മര്യാദകളാണ് ജംഗ്ഷനിൽ വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മുടെ സൈഡ് ലെഫ്റ്റ് ചേർന്ന് തന്നെ വന്ന് തിരിഞ്ഞ് തിരിയുന്ന റോഡിൻ്റെ ലെഫ്റ്റ് വരിക. അപ്പോൾ എതിരെ വരുന്ന വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. എന്നാൽ നമ്മുടെ കേരളത്തിലുള്ള ഒട്ടുമിക്ക ഡ്രൈവേഴ്സ് ഇത് ചെയ്യാറില്ല. ഞാൻ പലപ്പോഴും വാഹനം ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ പരമാവധി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഇനി ഞാൻ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഒരു ടേൺ എടുക്കുന്നതാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇപ്പം ഞാൻ എൻ്റെ വണ്ടി ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഞാനൊന്ന് സ്ലോ ചെയ്ത് ദേ ലെഫ്റ്റ് സൈഡിലേക്ക് ഒന്ന് നിർത്തുന്നു. ഇപ്പോൾ പുറകിലൊരു വണ്ടിയുണ്ട്, അത് കയറിപ്പോട്ടെ. ഇനി ലെഫ്റ്റിലേക്ക് ഒരു ടേൺ എടുക്കുകയാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ കൊടുക്കുക. ഇപ്പം ഞാൻ ഇതേ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇപ്പം നിങ്ങൾ സെക്കൻഡ് ഗിയറിലാണെങ്കിൽ നിങ്ങൾക്ക് ടേൺ എടുക്കാം. ഇനി ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരിക. തിരിയുന്ന റോഡിൻ്റെ ഇത് ലെഫ്റ്റ് തന്നെ ചേർന്ന് വരിക. എന്നിട്ട് നമ്മളിവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഏകദേശം തിരിയാനായിട്ടുള്ള സ്പേസ് ലെഫ്റ്റ് മിറർ ഏകദേശം ഈ ഒരു ലൈനിനോട് ചേർന്ന് തിരിയുന്ന റോഡിൻ്റെ ലൈനിനോട് ചേർന്ന് വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് നിങ്ങൾ സ്റ്റിയറിംഗ് ഇടത് സൈഡിലേക്ക് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ബ്രേക്ക് ബാലൻസ് ചെയ്ത് തിരിഞ്ഞ് തിരിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം, പതിയെ പതിയെ സ്റ്റിയറിംഗ് തിയറി തിരിയുന്നതിനനുസരിച്ച് നേരെയാക്കി കൊടുക്കുകയും വേഗതയും കൺട്രോൾ ചെയ്യുക. അപ്പം നമ്മൾ ഒരു ഇറക്കം കൂടി ടേൺ ആണെങ്കിൽ ബ്രേക്ക് ബാലൻസ് ചെയ്ത് വേഗത കൺട്രോൾ ചെയ്യുക.
ഇനി അല്ലാതെ നമ്മൾ ആക്സിലറേഷൻ കൊടുത്താണ് തിരിയുന്നതെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ തിരിയുന്നതിനനുസരിച്ച് ആക്സിലറേഷൻ കുറയ്ക്കുകയും ബ്രേക്കിലേക്ക് വന്ന് വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കണം. അങ്ങനെ തിരിഞ്ഞ് നമ്മുടെ റോഡിലേക്ക് വരിക, വേഗത കുറച്ച് തന്നെ സ്റ്റിയറിംഗ് നേരെയാക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അതുപോലെ ഒരുപാട് പേർക്കുള്ളൊരു പ്രശ്നമാണ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിങ്ങിൻ്റെ തിരിവുകൾ എത്രയാണ് തിരിക്കണത് എന്നുള്ളൊരു ധാരണ പലർക്കും തന്നെ ഇല്ല. ഇനി നമ്മളൊരു അത്യാവശ്യം ഒരു ഇടുങ്ങിയ സ്പേസിലേക്കാണ് നമ്മൾ ലെഫ്റ്റ് ചേരുന്നതെങ്കിൽ, ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഒരു റോഡിലേക്ക് തിരിഞ്ഞു കയറുന്നതെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ സ്റ്റിയറിംഗ് ഫുൾ ഒടിച്ച് റൊട്ടേറ്റ് ചെയ്ത് വേണം നമ്മൾ അങ്ങനെയുള്ള റോഡുകളിലേക്ക് തിരിഞ്ഞു കയറാനായിട്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്തുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഒറ്റ തിരിവിന് നമുക്ക് ചെറിയ സ്പേസിലേക്ക് കയറാനായിട്ടുള്ള, ചെറിയ റോഡിലേക്ക് കയറാനായിട്ടുള്ള ബുദ്ധിമുട്ട് വരും. ഇനി നമ്മൾ ലെഫ്റ്റിലേക്ക് ഒരു ടേൺ എടുക്കുന്ന സമയത്ത് അത്യാവശ്യം വീതിയുള്ള റോഡാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സുഖകരമായിട്ട് ഒരു റൗണ്ടൊക്കെ സ്റ്റിയറിംഗ് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സ്റ്റിയറിംഗ് ഇപ്പോൾ ഇടത് സൈഡിലേക്കാണെങ്കിൽ ഒരു തിരിവെടുക്കുക. ഇനി വലത് സൈഡിലേക്കാണ് നമ്മളൊരു തിരിവെടുക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പം നമ്മൾ ഇടതാണ് നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഒരു റൗണ്ട് റൊട്ടേറ്റ് ചെയ്താൽ മതി. പരമാവധി നമ്മൾ ഇടത് നിൽക്കുകയാണ്. ഇനി വലത് സൈഡ് സ്പേസ് ഇല്ലെങ്കിൽ മാത്രം നമ്മൾ കൂടുതൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഉദാഹരണം പറയാം, എനിക്കിവിടെ വലത് സൈഡിലേക്ക് എൻ്റെ വാഹനം കയറണമെന്ന് കരുതി, ഇവിടെ വലതൊരു സ്പേസ് ഉണ്ട്. ഞാൻ എന്ത് ചെയ്യുന്നു, ഇതേ ഈ ഒരു സ്പേസിലേക്ക് വരുന്നു, വണ്ടി നിർത്തുന്നു. വെറും ഒരു റൗണ്ട് ഞാൻ സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യുന്നു. എന്നിട്ട് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞതുകൊണ്ട് ഇതുപോലെ എനിക്ക് വളരെ സിമ്പിളായിട്ട് കയറി പോരാം. അപ്പോൾ ആ സ്പേസ് വെച്ചിട്ടാണ് നിങ്ങൾ എത്ര തിരിക്കണം എന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് സ്വയമായിട്ട് ലഭിക്കേണ്ടത്. അതുമാത്രം നിങ്ങൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിലൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ സ്റ്റിയറിംഗ് തിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലഭിച്ചെന്ന് കരുതുന്നു. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു ജംഗ്ഷനിൽ നിന്ന് ടേൺ എടുക്കുന്ന സമയത്തും അത് ലെഫ്റ്റ് റൈറ്റ് ടേൺ ആണെങ്കിലും ഏതൊരു ടേൺ ആണെങ്കിലും നിങ്ങൾ കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയറിൽ ടേൺ എടുക്കുക വണ്ടി നിന്ന് കഴിഞ്ഞാൽ. ഇനി ചെറിയ റണ്ണിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറിൽ സുഖകരമായിട്ട് ടേൺ എടുത്ത് പോകാനായിട്ട് കഴിയും. ഇനി വണ്ടി തീർത്തും സ്ലോ ആയാൽ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ കൊടുത്ത് ടേൺ എടുക്കുക. ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് പലപ്പോഴും വന്ന ഗിയർ ടേൺ എടുക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ചിലപ്പോൾ വണ്ടി ഓഫായി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഇറക്കം കൂടിയ ടേണുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഗിയറിൽ തന്നെ പരമാവധി എടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. ക്ലച്ച് നമ്മളുടെ വണ്ടി പൂർണ്ണമായിട്ട് നിന്ന് പോകുന്ന സാഹചര്യങ്ങളിൽ ക്ലച്ച് നമ്മൾ ചവിട്ടി കൊടുത്ത് വാഹനത്തിൻ്റെ വേഗത, അതായത് നമ്മളുടെ വാഹനം തീർത്തും സ്ലോ ആയിട്ട് ഓടിക്കേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരുമ്പോൾ മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം, ഫുൾ ക്ലച്ച് ചവിട്ടി വാഹനത്തിൻ്റെ വേഗത കൺട്രോൾ ചെയ്യുക. അതായത് തീർത്തും വണ്ടി നമ്മൾ ഓഫാകുന്ന പരുവത്തിനാണ് നമ്മൾ ചെറിയ ഇറക്കം കൂടിയ ടേൺ, ഇപ്പോൾ ലെഫ്റ്റോ റൈറ്റോ ഒരു ഇറക്കം കൂടിയ ടേൺ നിങ്ങൾ എടുക്കുകയാണ്. അങ്ങനെ എടുക്കുന്ന സമയത്ത് മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ച് നിന്ന് പതുക്കെ ഓഫ് ചെയ്ത് കൊടുത്തോണ്ട്, അതായത് ക്ലച്ച് ചവിട്ടി താഴ്ത്തിക്കൊണ്ട് ഉള്ള ടേണുകൾ നിങ്ങൾക്ക് എടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.